തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബിജെപി അധികാരം പിടിച്ചെങ്കിലും നാൾക്കുനാൾ അവരുടെ ഭയം വർദ്ധിച്ചു വരികയാണ്. ഏത് നിമിഷവും സഖ്യം തകരാനും മന്ത്രിസഭ വീഴാനും സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിലേക്ക് ദിവസം കഴിയുന്തോറും എംപിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ബിജെപിക്ക് ഭൂരിപക്ഷം കുറവായതോടെ ഭയന്നു നിന്ന പല ചെറു പാർട്ടികളിലടക്കമുള്ള എംപിമാർ കോൺഗ്രസിന് പിന്തുണ നൽകാൻ തയ്യാറായി ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. അങ്ങനെ കോൺഗ്രസിലേക്ക് വരുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ലഡാക്ക് എംപി മുഹമ്മദ് ഹനീഫയും ഇന്ത്യ സഖ്യത്തിൽ ചേർന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഖലീഫ ഇന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ട് ഇന്ത്യ സഖ്യത്തിൽ ചേർന്നു. ലഡാക്ക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ഹനീഫ മത്സരിച്ചിരുന്നു. 27,906 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. 2014-ലും 2019-ലും ബിജെപിയാണ് ഈ സീറ്റ് നേടിയത്. എന്നാൽ ഇക്കുറി മുഹമ്മദ് ഹനീഫ ഇവിടെ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് 2 ദിവസത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച വിശാൽ പാട്ടീലും ഇന്ത്യ സഖ്യത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കണ്ട് അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശാൽ പാട്ടീലിന് പിന്നാലെ ബീഹാറിലെ പൂർണിയ ലോക്സഭാ സീറ്റിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച പപ്പു യാദവ് എന്നിവരും ഇന്ത്യ സഖ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം 234 സീറ്റുകൾ നേടിയപ്പോൾ എൻഡിഎ സഖ്യം 293 സീറ്റുകൾ നേടിയിരുന്നു. ഇപ്പോൾ മൂന്ന് സ്വതന്ത്ര എംപിമാരുടെ പിന്തുണ ലഭിച്ചതോടെ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകളുടെ എണ്ണം 237-ആയി ഉയർന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ കക്ഷികൾ ഇന്ത്യ സഖ്യത്തിലേക്ക് അടുക്കുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. ബിജെപിയുടെ ഏകാധിപത്യ ഭരണത്തിന് ഇത്തവണ അധികനാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷം നീങ്ങുന്നത്.